Hello, good evening. Good evening all. Good evening, good evening. കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നു കാണുന്നുണ്ടല്ലോ? ഓക്കെ. എന്തോ? ഓക്കെ. പിന്നെ എങ്ങനെ പോകുന്നു നിങ്ങളുടെ ഡയറ്റ്, വർക്കൗട്ട് കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും? അടിപൊളിയായിട്ട് പോകുന്നു. Very good, very good. Okay, new joining ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. ന്യൂ ജോയിനിങ് എത്ര പേരുണ്ട്? ന്യൂ ജോയിനിങ് ഒരാളെ ഉള്ളോ? ഓക്കെ, രണ്ടുപേരേ ഉള്ളൂ. ഓക്കെ, രണ്ടുപേരേ ഉള്ളൂ. ഓക്കെ, ഓക്കെ, ന്യൂ ജോയിനിങ് അല്ല, അപ്പോൾ സെക്കൻഡ് ക്ലാസ് ഇത് ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരെ ഞാൻ ചോദിച്ചത്, ആദ്യത്തെ ക്ലാസ്. ഓക്കെ, ഓക്കെ. അപ്പൊ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് Mac. I am a international certified personal trainer. Exercise സംബന്ധമായുള്ള class കാര്യങ്ങളൊക്കെ ഞാനാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലായാലും നിങ്ങളുടെ, അതായത് വർക്കൗട്ട് ഏത് ഏരിയയിലായാലും കാര്യങ്ങളായാലും നമുക്ക് ഒരു എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പ്രത്യേകിച്ച് യാതൊരുവിധ എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ ആഡ് ചെയ്യിക്കുന്നില്ല. നോർമലി വീട്ടിലാണെങ്കിൽ പോലും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് ഗ്രൗണ്ടിലാണെങ്കിൽ പോലും ചെയ്യാം. അങ്ങനെയുള്ള രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യിക്കുന്നത്. അപ്പം ഇതിനു മുന്നേ തന്നെ ഒരുപാട് വീഡിയോസ്, ഒരുപാട് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യിച്ച് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അത് നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് കയറി ഒന്ന് വാച്ച് ചെയ്യണം. പ്രോപ്പറായിട്ടുള്ള muscle strengthening, warm up, abdominals കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വർക്കൗട്ട് വീഡിയോസ് ഒത്തിരി, അതായത് വീക്കിലി നമ്മൾ ത്രീ ക്ലാസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. മസ്റ്റായിട്ട് കയറി ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവത്തുള്ളൂ. പിന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ഡയറ്റ് മെയിന്റെയിൻ ചെയ്യണം. എയ്റ്റി പെർസെന്റ് ഡയറ്റിലാണ് കാര്യങ്ങൾ, അതിന്റെ കൂടെ പ്ലസ് വർക്കൗട്ട് കാര്യങ്ങൾ. നിങ്ങൾ ദിവസം എപ്പോഴെങ്കിലും ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കണ്ടെത്തി വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കണം. ദിനചര്യത്തിന്റെ ഒരു ഭാഗമാക്കുന്നത് നല്ലതാണ് വർക്കൗട്ട് കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ദോഷങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ദോഷങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ സ്ട്രെയിനിങ് കൊടുക്കരുത്.
അതായത് നിങ്ങളുടെ ബോഡി കണ്ടീഷൻ നിങ്ങൾക്കാണ് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ആക്ച്വലി നിങ്ങളുടെ വോയിസ് മാത്രമേ എനിക്ക് കേട്ടുള്ള പരിചയമുള്ളൂ. നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ കാര്യങ്ങൾ, നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്പം നിങ്ങളുടെ കണ്ടീഷൻസ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത്, സ്റ്റാമിന ഒക്കെ നിങ്ങൾക്കേ അറിയാവുള്ളൂ. അപ്പോൾ അതിന്റെ അനുസരിച്ചിട്ട് മാത്രമേ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. എന്തായാലും നിങ്ങൾ ഓരോ വർക്കൗട്ടോ കാര്യങ്ങളോ കഴിഞ്ഞ് പ്രോപ്പറായിട്ട് റെസ്റ്റ് ടൈമിങ് എടുത്തതിന് ശേഷം വെള്ളം സിപ്പ് ചെയ്ത് കുടിച്ചതിന് ശേഷം നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് ഓരോ സെറ്റിലോട്ട് കാര്യങ്ങളോ ഓരോ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. ഞാൻ എല്ലാവരോടും ഇത് പറയുന്നതാണ്. അപ്പോൾ പുതിയതായിട്ടുള്ള ആൾക്കാരോട് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, മസ്റ്റായിട്ട് ആ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കയറി വാച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഉപകാരമായിരിക്കും. ഞാൻ ഒരുപാട് ഒത്തിരി ഒത്തിരി വർക്കൗട്ട് കാര്യങ്ങളുണ്ട്. പഴയ സ്റ്റുഡൻസിന് അറിയാം അല്ലേ? ആരുമില്ലേ ഓൾഡ് സ്റ്റുഡൻസ്? ഓക്കെ, പഴയ ആൾക്കാരൊക്കെ ആരുടെ അനക്കമൊന്നുമില്ല പഴയ ആൾക്കാരൊക്കെ. ഓക്കെ, അപ്പം ഒരുപാട് വീഡിയോസ്, ഒരുപാട് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ, അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ഗുണങ്ങളെ ഉണ്ടോ? ഗുണങ്ങളുണ്ടോ അതുകൊണ്ട്? Okay, very good. അതറിഞ്ഞാൽ മതി. നമ്മൾ ഒരു ദിനചര്യത്തിന്റെ ഭാഗം കൂടെ ആക്കേണ്ടതാണ് ഈ എക്സസൈസ് കാര്യങ്ങൾ. ഇനി എന്തായാലും എപ്പോഴായാലും എവിടായാലും നിങ്ങളൊരു ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കണ്ടെത്തി വർക്കൗട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം കുളിക്കുന്നു, പല്ല് തേക്കുന്നു എന്ന പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ് എക്സസൈസ്. എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പലമാതിരി ബെനിഫിറ്റേ ഉണ്ടാകത്തുള്ളൂ, ദോഷങ്ങളൊന്നും ഉണ്ടാകത്തില്ല. മസിൽസിന് സ്ട്രെങ്ത് വരും, സ്റ്റാമിന വരും. നമ്മുടെ നമ്മുടെ സ്ട്രെങ്ത് സ്റ്റാമിന എല്ലാം ബൂസ്റ്റ് ആവും. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കാര്യങ്ങളെല്ലാം നമുക്കൊരു ഹെൽത്ത് കണ്ടീഷനെ ബെനിഫിറ്റ് ആക്കാൻ പറ്റും. ഇല്ലാത്ത പക്ഷം ഒരു ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് മസിൽ ലോസ് കാര്യങ്ങൾ, ജോയിന്റ് പെയിന്, അങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ചെറിയ രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതിലൂടെ നമുക്ക് മസിൽസിനെ സ്ട്രെങ്ത് ആക്കാൻ പറ്റും. മസിൽസിനെ നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ മെയിന്റെയിൻ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് മസിൽ ആണുങ്ങളെ പോലെ വിസിബിൾ ഒന്നും ആവത്തില്ല. ലേഡീസിനെ പ്രത്യേകിച്ചും. അതായത് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഹോർമോൺ ചേഞ്ചസിന്റെ കൊണ്ടാണ് മസിൽസിന്റെ വിസിബിൾ ആണുങ്ങൾക്ക് വരുന്നത്, ലേഡീസിന് അത് വരാത്തതിന്റെ. അതുകൊണ്ട് നിങ്ങളിപ്പോൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്തു, അതായത് ഞാനിവിടെ കാണിക്കുന്ന ചെറിയ രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ബോട്ടിൽ വെച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്. അത് വെച്ചൊരു ട്വന്റി റെപ്സ് കാര്യങ്ങളൊക്കെ വെച്ച് three hour set, four hour set ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ആവശ്യമുള്ള വർക്കൗട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ എന്റെ വർക്കൗട്ട് കൊണ്ട് നിങ്ങൾക്കൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നും ഇനിയും വർക്കൗട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് റൺ ചെയ്തു പോവാം, നല്ല രീതിയിൽ ഇങ്ങ് പോവാം അല്ലേ? ഓക്കെ അല്ലേ എല്ലാവരും? ഓക്കെ. എല്ലാവരും എന്താ ഒരു മൂഡ് ഓഫ്? ഈവനിങ് ഒക്കെ ആയോണ്ടാന്നോ?
എനിക്ക് ആ ഞാൻ ഓക്കെ ആയി, കണ്ടില്ലേ, ഞാൻ ഓക്കെയാണ്. ഇപ്പൊ അത്യാവശ്യം നല്ല ഓക്കെയാണ്. കുറച്ച് അതായത് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായിരുന്നു, ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ അടിച്ചിട്ട്. അതായത് ഞാൻ ഫുൾ ടൈം എന്റെ ഓഫ് ഓഫ്ലൈൻ ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ഫുൾ എ സിക്കകത്ത് നിന്നാണ്. അപ്പം വണ്ടിയിൽ എ സി, അവിടെയും ചെന്ന് എ സി, പിന്നെ വെള്ളം കുടിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള വിഷയം, ത്രോട്ട് ഇൻഫെക്ഷൻ അടിച്ച് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അത് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, കുറച്ച് ദിവസം അല്ല, ഒരു നല്ല ദിവസം ഉണ്ടായിരുന്നു. ഇപ്പൊ ഓക്കെ ആയി. യാ, കറക്റ്റ്. അത് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഓക്കെ ആയി, യാതൊരു വിധ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങളെല്ലാരും ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് ഇന്നത്തെ വർക്കൗട്ട് നമുക്ക് എനിക്ക് ഇന്ന് നിങ്ങളെ നമുക്ക് ഇരുന്നിട്ടുള്ള കുറച്ച് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ. അപ്പൊ നമ്മൾ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ പ്രോപ്പറായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വാമപ്പ് ചെയ്യണം. പ്രോപ്പറായിട്ടുള്ള ഒരു വാമപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. അത് പുതിയതായിട്ടുള്ള ആൾക്കാരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്, പ്രോപ്പറായിട്ടുള്ള വാമപ്പ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഇവിടെ നിന്ന് എന്തായാലും പറഞ്ഞ് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം. പ്രോപ്പറായിട്ടുള്ള വാമപ്പ് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളൊരു ഡയറക്റ്റ് ഒരു എക്സസൈസിലോട്ട് കടക്കാവുള്ളൂ. ഇല്ലാത്ത പക്ഷം നമുക്ക് ഇല്ലാത്ത പക്ഷം നമുക്ക് ഇഞ്ചുറീസ് കാര്യങ്ങളൊക്കെ, വിലക്ക് വീഴൽ, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വാമപ്പിന് ശേഷം മാത്രമേ ഒരു മെയിൻ വർക്കൗട്ടിലോട്ട് കടക്കാവുള്ളൂ. പിന്നെ ചെറിയ രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ഞാൻ ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. ജസ്റ്റ് വാട്ടർ ബോട്ടിൽ, അതിൽ വാട്ടർ ഫില്ല് ചെയ്യുക. വൺ ലിറ്ററിന്റെ ബോട്ടിലാണിത്. ഞാനിപ്പോൾ ഇത് ഫ്രീ ബോട്ടിലാണ് എടുത്തേക്കുന്നത്. വാട്ടർ ബോട്ടിൽ വെച്ചൊക്കെയുള്ള വർക്കൗട്ട് കാര്യങ്ങൾ, ചെറിയ രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇത്ര സെറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നു. അതെന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യും. നിങ്ങൾ ചെയ്ത് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം മസ്റ്റായിട്ട്, പുതിയതായിട്ടുള്ള ആരായാലും എല്ലാവരും. അപ്പൊ നിങ്ങൾക്കറിയാം ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്ത് ഗുണങ്ങളാ ഉണ്ടാവുന്ന പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓക്കെ അല്ലേ? ആരും മിണ്ടുന്നില്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഞാനിവിടെ ഒരു ചെയർ, നിങ്ങൾക്ക് സ്റ്റൂളാവാം കാര്യങ്ങളാവാം, ചെയറായാലും ഏതായാലും നമ്മളിന്ന് ഫുള്ളി ഇരുന്നിട്ട് കുറച്ച് വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോഴും സ്റ്റാൻഡിങ്ങിലും കിടന്നും ഒക്കെ അല്ലേ, എന്നൊരു ഡിഫറെന്റ് ആയിട്ട് ഇരുന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, ആദ്യമായി ആദ്യമായി ര- ഈ രണ്ട് ബോട്ടിലെടുത്തിട്ട് നമ്മുടെ ഈ ചെവിയുടെ ഈ ലെവലിൽ കൊണ്ട് നിർത്തണം. ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നേരെ കൊണ്ടിട്ട് ഹെഡിന് മുകളിൽ കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. നേരെ നേരെ ഹെഡിന്റെ മേളിൽ ഇങ്ങനെ നിൽക്കും. നേരെ തിരിച്ച് ഈ ലെവലിൽ താഴെ. One, two, three, four five six seven eight nine ten. One two three four five six seven eight nine ten. ഇതൊരു ട്വൻറ്റി ട്വൻറ്റി പ്രാവശ്യം വെച്ചിട്ട് ഒരു ട്വൻറ്റി റെപ്സ് വെച്ചിട്ടൊരു ത്രീ ഓർ ഫോർ സെറ്റ് മസ്റ്റായിട്ട് ചെയ്യണം. അതായത് നേരെ ഈ ചെവിയുടെ ഇവിടെ ഇങ്ങനെ ബോട്ടിലിന്റെ ഇവിടെ നിൽക്കുന്നത് ഇവിടെ നേരെ ഹെഡിന് മേളിൽ കൊണ്ടുവരും. ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരരുത്, നേരെ ഹെഡിന് മുകളിൽ, ഹെഡിന്റെ മുകളിലായിരിക്കണം ഇതുകൊണ്ട് നിൽക്കേണ്ടത്. മനസ്സിലായല്ലോ? One two three four five. ഇത്രയേ ഉള്ളൂ നിസ്സാരമായിട്ടുള്ളത്. മനസ്സിലായോ? മനസ്സിലാവാത്ത? Okay, very good. അതിനുശേഷം നമ്മൾ ഈ ബോട്ടിൽ നേരെ എന്റെ സൈഡിലായിട്ട്, രണ്ട് സൈഡിലായിട്ടാണ് നിർത്തിയേക്കും. അവിടെ നേരെ മേലോട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇതേപോലെ, അതായത് നേരെ ഇവിടെ കൈ ഇങ്ങനെ ഇരുന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് മേലോട്ട് പൊങ്ങണ്ട, നമ്മുടെ ഈ ഡെൽറ്റോയുടെ ലെവലിന് വന്നാൽ മതി. സ്ട്രൈറ്റ് ആയിട്ട് ഈ ലെവലിൽ വന്നാൽ മതി. കൈക്ക് വേണമെങ്കിൽ ചെറിയൊരു ബെൻഡ് ഇവിടെ കൊടുക്കാം, ഫുള്ളി സ്ട്രൈറ്റ് ആക്കണ്ട, ചെറിയൊരു ബെൻഡിൽ ഇങ്ങനെ നിന്നിട്ട് നേരെ ഇത് കണ്ട് ഈ ഒരു ചെറിയൊരു ബെൻഡ് ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ഈ ലെവലിൽ തന്നെ ഈ ലെവലിൽ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് one two three four five. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ അത്? ഓക്കെ, മനസ്സിലാവാത്ത ആരും ഇല്ലല്ലോ. ഇപ്പൊ ആരെങ്കിലും വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ? Okay okay, very good. എന്നിട്ട് എങ്ങനെയുണ്ട്? വാട്ടർ ഇതേപോലെ വാട്ടർ ബോട്ടിലുണ്ടോ? വാട്ടർ ഉണ്ടോ അതിലോ? യാ, അതിന്റെ എഫക്റ്റ് ആക്ച്വലി നമ്മുടെ ഡെൽറ്റോ, നമ്മുടെ അപ്പർ ട്രാപ്സ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ നമ്മളിത് ചെയ്യുന്നത്. നമ്മുടെ ഡെൽറ്റോ മസിൽസിനും നമ്മുടെ റിയർ ഡെൽറ്റോയ്ക്കും കാപ്സിനും എല്ലാം കൂടെ വേണ്ടിയാണ് ചെയ്യുന്നത് ഈ ഈ വർക്കൗട്ട് കാര്യങ്ങൾ. അത് ചെയ്ത് ചെയ്യുന്നവർക്ക് വ്യക്തമായിട്ട് അതിന്റെ എഫക്റ്റ് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ്. നേരെ സ്ട്രൈറ്റ് ആയിട്ടിരുന്ന് ഇതേപോലെ കൈ രണ്ട് സൈഡിലോട്ട് ഇരുന്നിട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇത് ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, അതായത് രണ്ട് കൈയിലും ഇതേപോലെ വാട്ടർ ഫില്ല് ചെയ്ത ബോട്ടിൽ ഉണ്ടായിരിക്കണം. ഞാൻ കാലി ബോട്ടിലാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാലി ബോട്ടിലെടുത്ത് ചെയ്യരുത്. നിങ്ങൾ ഫസ്റ്റായിട്ട് വാട്ടർ ഫില്ല് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിലുള്ള വെയിറ്റ് ട്രെയിനിങ് കാര്യങ്ങളാണ്. വാട്ടർ ഫില്ല് ചെയ്യണം. ഇതേപോലെ സൈഡിൽ കൊണ്ട് നിർത്തിയിട്ട് വൺ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരണം. ഫേസിന് നേരെ തന്നെ വരും. ഫേസിന് നേരെ വന്നിട്ട് ഫുള്ളി റിലീസ് താഴോട്ട് സ്ട്രൈറ്റ് വരും. ഇവിടുന്ന് ഇങ്ങനെ വൺ കണ്ടോ, കാണുന്നുണ്ടല്ലോ? ടു ത്രീ ഫോർ ഫൈവ് ഇങ്ങനെ. ഇത് മനസ്സിലായോ? ഹലോ, ആർക്കും മനസ്സിലാവാത്ത ആരും ആരുമില്ലല്ലോ? Very good very good very good very good. അതിനുശേഷം തന്നെ ഇതേപോലെ നമ്മൾ ഇച്ചിരി ഞാനിപ്പം ഇത് ശകലം ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു ഫ്രണ്ടിലോട്ട് കയറിയിരുന്ന് കാലി ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് നേരെ ഫുൾ കുറച്ച് ബെൻഡാവുക. അതായത് ഈ ലെവലിൽ ബെൻഡായതിനു ശേഷം ഈ ബോട്ടിൽ തന്നെ സൈഡിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അതായത് കാണുന്നില്ലല്ലേ? ഓക്കെ, കാണുന്നുണ്ടല്ലോ? ഞാൻ ഇരിക്കുന്നത് കാണുന്ന കാണുന്നുണ്ടല്ലോ? ഈ ബോട്ടിൽ ഇതേപോലെ ഞാനിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിച്ചാ പിടിച്ചേക്കുന്നത്. കണ്ടോ? എന്റെ കാലിന്റെ ഈ ഭാഗത്തുണ്ടാവും. നേരെ ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇങ്ങനെ ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് ചെയ്യണം. ഓക്കെ, മനസ്സിലായല്ലോ? നേരെ ഇങ്ങനെ ഇരുന്നിട്ട് ഫുൾ ഇങ്ങനെ ബെൻഡായിട്ട് ഈ കുപ്പി രണ്ട് ഈ സൈഡിലോട്ട് പിടിച്ചിട്ട് നേരെ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് മേലോട്ട് കൈ അങ്ങ് പൊങ്ങിയാൽ മതി. ഇങ്ങോട്ട് ബാക്കിലോട്ടല്ല, സ്ട്രെയിറ്റ് നേരെ പൊങ്ങിയാൽ മതി. ഓക്കെ, ഓക്കെ അല്ലേ?
Very good. നിങ്ങളുടെ ഓക്കെ ആക്കാൻ വേണ്ടിയായിരിക്കും. അല്ല, നിങ്ങൾക്ക് ഇനി ഇത് വീണ്ടും അത് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് ക്ലിയർ ആക്കി തരാം. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് ഈ രണ്ട് ബോട്ടിൽ ഈ സൈഡിലോട്ട് വെച്ചിട്ട് വാട്ടർ ഫില്ലായിരിക്കണം. നേരെ കൈ മേലോട്ട് വൺ, ഇവിടെ കൊണ്ട് നിർത്തണം. ടു, ത്രീ, ഫോർ, ഇവിടെ കൊണ്ട് ഇങ്ങനെ നിർത്തണം. പതിയെ റിലീസ് ചെയ്യണം. Four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. നിസ്സാരമായിട്ടേ ഉള്ളൂ. ഈ രണ്ട് ബോട്ടിൽ ഈ സൈഡിൽ കൊണ്ട് നിർത്ത് നേരെ കൈ ഇങ്ങനെ മേലോട്ട് അങ്ങ് പൊക്കിയാൽ മതി. സ്ട്രൈറ്റ് മേലോട്ട് പൊക്കിയാൽ മതി. ഇവിടെ കൊണ്ട് ട്രാപ്സ് ഒന്ന് ടൈറ്റ് ചെയ്യുക, പതിയെ റിലീസ് ചെയ്യുക. നിസ്സാരമായിട്ട്. ഓക്കെ, ഓക്കെ അല്ലേ? ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ നമ്മുടെ ഡെൽറ്റോയും ട്രാപ്സിനുമുള്ള വർക്കൗട്ട്, അതായത് ഫുൾ കവറാന്ന് പറഞ്ഞാൽ ഷോൾഡറിനുള്ള വർക്കൗട്ട് നമ്മൾ ഫിനിഷ് ആക്കി. അതായത് delto, rear delto, front delto, side delto, upper traps, ഇത്രയും നമ്മൾ ഫുള്ള് കവർ ചെയ്തു. ഇനി നമുക്ക് രണ്ട് ബൈസെപ്സിന്റെ വർക്കൗട്ടും കൂടെ ചെയ്യാം. ഓക്കെ, നമ്മളിന്ന് അപ്പർ ബോഡിയാണ് ഇത്രയും കവർ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത വർക്കൗട്ടിലോട്ട് പോകാമല്ലോ. Okay, very good. അതിനുശേഷം ഓക്കെ, നേരെ കൈ ലെവലിൽ വെച്ചിട്ട് കുപ്പി രണ്ടും ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് കാണുന്നുണ്ടല്ലോ എല്ലാവരും. കാണുന്നില്ലെങ്കിലും സൗണ്ട് കേൾക്കുന്നില്ലെങ്കിലും നിങ്ങൾക്ക് അറി മനസ്സിലായില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ക്ലിയർ ആക്കി തരാം. നേരെ ഇതേപോലെ കുപ്പി രണ്ടും വെച്ചിട്ട് one, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. ഇങ്ങനെ ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് ചെയ്യണം. നേരെ കൈ ഫുള്ള് റിലീസ് ചെയ്തിട്ട് നേരെ ഇവിടെ കൊണ്ട് ഈ ലെവലിൽ കൊണ്ട് നിർത്തും. ബോട്ടിലപ്പോൾ ഇങ്ങനെ വരും, താഴെ നിന്ന് ഈ ലെവലിൽ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വരും. മനസ്സിലായോ? മനസ്സിലായോ? ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വർക്കൗട്ട് ബോട്ടിൽ ഇങ്ങനെ തന്നെ വെക്കുക, നേരെ നിർത്തുക. വൺ, ഇവിടെ കൊണ്ട് നിർത്തുക, fully release. Two, three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇത് ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് ആണ്. നേരെ കൈ ഫുള്ള് റിലീസ് ചെയ്യുക, സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തുക. അതിനുശേഷം ഇങ്ങോട്ട് വൺ, കാണുന്നുണ്ടല്ലോ, ഫുള്ളി റിലീസ് ആവണം. ടു ത്രീ ഫോർ ഫൈവ്, ഇങ്ങനെ ഒരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ ഓർ ഫോർ സെറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ അല്ലേ? എല്ലാവരും പോയോ? അപ്പൊ ഇതുവരെ കാണിച്ച വർക്കൗട്ട് എല്ലാം ഓക്കെ ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടോ? എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടോ? ഉണ്ടോ ആർക്കെങ്കിലും? ഓക്കെ, അത് പോട്ടെ. ഇപ്പൊ വർക്കൗട്ട് ചെയ്ത ആൾക്കാരെന്തേ? എന്റെ കൂടെ വർക്കൗട്ട് ചെയ്തേ? Okay okay, very good. എങ്ങനെ ഉണ്ടായിരുന്നു വർക്കൗട്ട്? ഓക്കെ, ഡംബൽസ് ഒക്കെ, ചെറിയ ഡംബൽസ് ഒക്കെ ഉണ്ടല്ലോ. Very good very good very good. അപ്പൊ ഷോൾഡറിന്റെ ഭാഗത്ത് നമുക്കത്, അതായത് മസിൽ പെയിൻ ആണ്. അതായത് ആ മസിൽ റിക്കവർ ചെയ്യുമ്പോഴത്തേന് ആ പെയിൻ ഒക്കെ മാറും. അതായത് നമ്മൾ ഇപ്പൊ ആ ജോ ആ മസിൽസിനെ ഒന്ന് വർക്കൗട്ട് ചെയ്ത മസിലിന് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ഇത് ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. ബ്രേക്ക് ആയതിനു ശേഷം നിങ്ങൾ കൊടുക്കുന്ന ഫുഡിന്റെ ഒക്കെ അനുസരിച്ച്, നിങ്ങൾ കൊടുക്കുന്ന പ്രോട്ടീൻ റിച്ച് ഫുഡിന്റെ ഒക്കെ അനുസരിച്ച് ആ മസിൽസ് റിക്കവറി ആവും. റിക്കവറി ആകുമ്പോൾ ആ മസിൽസിന് സ്ട്രെങ്ത് ഉണ്ടാവും, സ്റ്റാമിന ഉണ്ടാവും, ആ വേദനയെല്ലാം മാറി നല്ല സ്ട്രോങ് ആയിട്ട് ആ മസിൽസ് ഇരിക്കും. ഓക്കെ ഓക്കെ, ആർക്കും ഒരു ഉന്മേഷമില്ലല്ലോ, എല്ലാവരും ഒരു ഡൗൺ ആയിട്ടിരിക്കുന്നു. നിങ്ങൾ ഈ ഡയറ്റും വർക്കൗട്ടൊക്കെ ചെയ് വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ഉന്മേഷം ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ ശരി? അത് എനിക്ക് എ- എന്നെ കൂടെ അല്ലേ ഇത് ബാധിക്കുന്നത്? നമുക്ക് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെങ്തി ആയിട്ട് സ്റ്റാമിന ആയിട്ടൊക്കെ ഇരിക്കണ്ടേ? നമ്മൾ നല്ല സ്ട്രെങ്ത് ആയിട്ട് നമ്മൾ ആക്റ്റീവായിട്ടിരിക്കണ്ടേ? വർക്കൗട്ട് ചെയ്യുന്ന ഒരിക്കലും ഒരു ഒരാൾ ഡൗൺ ആയിട്ടിരിക്കത്തില്ല, എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. എന്തോ ma'am? Very very good very good very good very good. അത് വേണം നമുക്ക്. നമുക്ക് സ്ട്രെങ്ത് സ്റ്റാമിന മസ്റ്റാണ്. കാരണം നമുക്ക് അതുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം റൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ സ്വത്താണ് നമ്മുടെ ഹെൽത്ത്. ഹെൽത്തിനെ നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതാണ് ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞത്, നമ്മൾ ദിനചര്യത്തിന്റെ ഒരു ഭാഗമാക്കേണ്ടതാണ്.
എന്താണ്? Very good, very good. Exercise ദിനചര്യത്തിന്റെ ഒരു ഭാഗമാക്കേണ്ടതാണ് നമ്മൾ എക്സസൈസ്. എല്ലാവർക്കും, എല്ലാവരും, എല്ലാ എപ്പോഴും. അതുകൊണ്ട് നമുക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇപ്പം ഒരു മാം പറഞ്ഞ സ്ട്രെങ്തിന് സ്റ്റാമിനയ്ക്ക് ഒരു കുറവില്ലെന്ന്, എപ്പോഴും അതുപോലെ നല്ല രീതിയിൽ തന്നെ ഇരിക്കട്ടെ, ദൈവം അനുഗ്രഹിച്ച്. അപ്പം അതുകൊണ്ട് നമുക്ക് ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ. നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങൾ ഹെൽത്താണ് ഏറ്റവും വലിയ സ്വത്ത്. ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ മറ്റുള്ള കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളായാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഏതൊരു കാര്യം നമ്മുടെ ഹെൽത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മൾ പിന്നെ വെറും ഒന്നുമില്ല സംഭവം. അതുകൊണ്ട് ഹെൽത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം. അത് നമ്മൾ കഴിക്കുന്ന ഫുഡിലായാലും നമ്മൾ ചെയ്യുന്ന എക്സസൈസിലായാലും കാര്യങ്ങളായാലും ഒക്കെ നമ്മൾ നല്ല ഫുഡുകൾ കൊടുക്കുക. നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങളൊക്കെ നല്ല രീതി, നല്ല ക്വാളിറ്റിയുള്ള നല്ല രീതിയിലുള്ള ഫുഡുകൾ കൊടുക്കുക. അത് നിങ്ങളുടെ പേഴ്സണൽ ഡയറ്റീഷ്യൻ എന്തൊക്കെ ഫുഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും, അതേപോലെ ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ അതിന് ശേഷം ഞാൻ തരുന്ന വർക്കൗട്ട് നിങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. ഒരുപാട് സമയമൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ മതി, ധാരാളം നിങ്ങൾക്ക് ചെയ്യാം വർക്കൗട്ട് കാര്യങ്ങൾ. ഇപ്പം ഞാൻ ചെയ്യുന്ന വർക്കൗട്ട് തന്നെ അല്ലെങ്കിൽ പോലും അല്ലാതുള്ള വർക്കൗട്ട് നിങ്ങൾക്ക് റൺ ചെയ്യാനോ നടക്കാനോ കാര്യങ്ങളൊക്കെ പറ്റുവാണെങ്കിൽ കുറെ അല്ലാതെ കുറച്ച് വാമപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള മസിൽ സ്ട്രെങ്തനിങ് ട്രെയിനിങ് ഒക്കെ ഞാൻ ഈ വാട്ടർ ബോട്ടിൽ വെച്ചിട്ടായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഫോളോ അപ്പ് ചെയ്യാൻ നോക്കണം. നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ. നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പം advance happy Christmas. Okay, thanks all. Happy. ഓ ചോ ചോദിച്ചു, അതിനെന്താണ്? ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും മാം. മാം ഇപ്പൊ എത്ര നാളായി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട്? ത്രീ ഇയേഴ്സ് കഴിഞ്ഞു. ഇപ്പൊ ഡയറ്റ് വർക്കൗട്ടൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി? അത്രേ ആയുള്ളൂ. ക്രമേണ കുറഞ്ഞോളും മാം. ആക്ച്വലി അത് നമ്മളിപ്പം ആ, ഇത്ര ഡെലിവറി കഴിഞ്ഞൊരു ബെല്ലി ഫാറ്റ് കാര്യങ്ങളൊക്കെ പെട്ടെന്നൊരു ബേണാകാൻ ഇച്ചിരി ഒരു താമസം എടുക്കും. എന്നാൽ തന്നെ അതിനൊരു നല്ല റിസൾട്ട് ഉണ്ടാവും. എന്ന് പറഞ്ഞ് കുറയാതിരിക്കത്തൊന്നുമല്ല. പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് വർക്കൗട്ടിലോട്ടൊക്കെ ഞാൻ അതിനുള്ള അബ്ഡോമിനൽസ് വർക്കൗട്ടൊക്കെ ഞാൻ ഓൾറെഡി ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും വരും ക്ലാസ്സുകളിൽ ഞാനത് അതിന്റെ അനുസരിച്ച് നമുക്ക് വീണ്ടും ചെയ്തു തരാം. Okay, thanks. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഓക്കെ ആയിരുന്നോ? എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറ. ഓക്കെ ആണല്ലോ? എന്നെ കുറിച്ച് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, അതായത് ഫീഡ്ബാക്ക് കാര്യങ്ങളുണ്ട് എന്നോ എന്നോ ഒന്ന് എന്നോട് പറയാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡയറ്റീഷ്യനോട് പറയാം. അതിന്റെ അനുസരിച്ച് നമുക്ക് വരും ക്ലാസ്സുകളിൽ കാര്യങ്ങളിൽ നമുക്ക് അതിന്റെ അനുസരിച്ച് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എന്റെ അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ഞാനെന്നാ പോവാ. ഇനി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് കാണാം. ഓക്കെ, ഇനി ന്യൂ ഇനി ന്യൂ ഇയറിന് മുന്നേ നമുക്കൊന്നും കൂടെ കാണാം. ഓക്കെ, അപ്പൊ എല്ലാവരും ന്യൂ ഇയറിന് മുന്നേ എല്ലാവരും എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, മസ്റ്റായിട്ട് വരണം. നമുക്ക് നല്ല വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കണം. ഓക്കെ, ക്രിസ്മസ് ആണെന്ന് പറഞ്ഞ് ഡയറ്റിലൊന്നും ഫ്ലോ ഫ്ലോപ്പ് ഒന്നും വരുത്തരുത്. ഡയറ്റൊക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടല്ലോ എല്ലാവരും.
ഓക്കെ, ശരി. ശരി, എന്നാ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. Thanks all. അയ്യോ. ആ ആ. എന്നെ കൂട്ടിയിട്ട് പോയത് ഞാൻ ഫോൺ ചെയ്ത് ഫോൺ ഇവിടെ
കഴിഞ്ഞില്ലേ? ഞാൻ പൊടി.
ഇറങ്ങട്ടെ എന്നാ.
ഉം.
ഈ മുപ്പതാം തീയതി
അതെ. അറിയില്ല, ഒരുത്തൻ തന്ന ക്രിസ്മസ് ക്രിസ്മസ്.